രണ്ടില പിളരുമോ? ജോസ് കെ മാണി വിഭാഗം എൽ ഡി എഫ് വിടുമോ? തുടങ്ങിയ ചർച്ചകളാണ് രാജ്യസഭാ ഇലക്ഷൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ മുറുകിയതോടെ സോഷ്യൽ മീഡിയയിലെങ്ങും. അതിനുള്ള സാധ്യത തീരെയില്ലെന്ന് രാഷ്ട്രീയം വിലയിരുത്തുന്നവർക്ക് നന്നായി അറിയാം.
ജോസ് ജോ- ജോസ് കെ മാണി വിഭാഗത്തിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്നതാണ് യു ഡി എഫ് നേതൃത്വമെടുത്ത തീരുമാനം. ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് യു ഡി എഫ് ചെയർമാനും ഞങ്ങളും എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടു. അവരുടെ എല്ലാവരുടെയും ഏകണ്ഠമായ അഭിപ്രായം യു ഡി എഫ് നേതൃത്വത്തിന്റെ തീരുമാനത്തെ ധിക്കരിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പരസ്യമായി യു ഡി എഫ് നേതൃത്വം ഉണ്ടാക്കിയ ധാരണ ഇല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ട്, ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ രാജിവെക്കാൻ തയ്യാറല്ല എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. കാലതാമസം കൊടുത്തിട്ടും ഈ തീരുമാനം നടപ്പാക്കാതിരിക്കുന്ന കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് ഇനിയും യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്ന തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. യു ഡി എഫിന്റെ ഇനിയും അങ്ങോട്ടുള്ള യു ഡി എഫിന്റെ യോഗത്തിൽ നിന്നും ശ്രീ ജോസ് കെ മാണി വിഭാഗത്തെ മാറ്റി നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
നാല് വർഷങ്ങൾക്ക് മുമ്പ് യു ഡി എഫിൽ നിന്നും ഒരു പക്ഷേ ചവിട്ടി പുറത്താക്കുകയാണ് കേരള കോൺഗ്രസ് എമ്മിനെ ചെയ്തതെന്ന് പറയേണ്ടി വരും. ജില്ലാ പഞ്ചായത്ത് സ്ഥാനം ഒഴിയാത്തതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടി യു ഡി എഫ് എടുത്തത്. ഒരുപക്ഷെ യു ഡി എഫ് എടുത്ത തീരുമാനം ഒരുപാട് വിമർശനങ്ങൾക്ക് പിന്നീട് വഴിവെച്ചു. എഫിൻ്റെ തുടക്കം മുതലുണ്ടായിരുന്ന രൂപീകരണത്തിന് വഴിവെച്ച കെ എം മാണിയുടെ പാർട്ടിയെ പടി അടച്ച് പിണ്ഡം വെച്ചു. മുറിവേറ്റാണ് കേരള കോൺഗ്രസ് എം അന്ന് പ്രതികരിച്ചതും യു ഡി എഫിൽ നിന്ന് വിടവാങ്ങിയതും. ചതിയാണെന്നാണ് അന്ന് റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചത്. അതിനുശേഷമാണ് കേരള കോൺഗ്രസ് എം എൽ ഡി എഫിൻ്റെ ഭാഗമായി. എഫ് നേതാക്കളുടെ പരസ്യ പ്രതികരണങ്ങൾ നോക്കാം.
കേരള കോൺഗ്രസിന് വോട്ടില്ലെന്ന് പറഞ്ഞാൽ ഉണ്ടാവും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ട് കിട്ടി? നാല് ലക്ഷത്തി പരം വോട്ട് കിട്ടി. നാല് ലക്ഷത്തി ഏഹ്, ഇരുന്നൂറ് വോട്ട് കിട്ടി.
ഞാൻ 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 ചോദിച്ചത്
യെസ്, ഞാൻ പറഞ്ഞു, കേരള കോൺഗ്രസിന് വോട്ടുണ്ട്, കേരള കോൺഗ്രസിന് ശക്തിയുണ്ട്. ആ ശക്തി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെല്ലാം പ്രതിഫലിച്ചതാണ്. പിന്നെ ഏഹ്, പാലായിലും കടുത്തുരുത്തിയിലും കാര്യം പറയുമ്പോൾ ചങ്ങനാശ്ശേരി ജയിച്ചില്ലേ, കാഞ്ഞിരപ്പള്ളി ജയിച്ചില്ലേ, അപ്പുറത്ത് പൂഞ്ഞാർ ജയിച്ചില്ലേ? പൂഞ്ഞാറിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു എൽ ഡി എഫ്, അവിടെ നിന്ന് ജയിച്ചില്ലേ? കേരള കോൺഗ്രസിന് ശക്തിയുണ്ട്. നിങ്ങൾക്ക് കേരള കോൺഗ്രസിന് സ്വാധീനമില്ല എന്ന് പറഞ്ഞ് ഉറപ്പിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്തു. പക്ഷെ കേരള കോൺഗ്രസിന് ശക്തിയുമുണ്ട്, വോട്ടുമുണ്ട്.
കേരള കോൺഗ്രസിന് ശക്തിയുണ്ട്, സി പി എമ്മിന്.
കോൺഗ്രസ് എൽ ഡി എഫിൽ വന്നതിന് ശേഷം കോട്ടയം ജില്ലയിൽ എഴുപത്തിരണ്ട് പഞ്ചായത്തിൽ അൻപത്തൊന്ന് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നേടി. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ നേടി.
മന്ത്രി വി എൻ വാസവന്റെ പ്രതികരണമാണ്. സി പി ഐ ജില്ലാ സെക്രട്ടറി വി ബി വിനുവിനെ സമീപത്തിരുത്തിയാണ് ഈ പ്രതികരണമെന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. കോട്ടയം ജില്ലയിൽ എൽ ഡി എഫിലെ രണ്ടാമത്തെ കക്ഷി കേരള കോൺഗ്രസ് എം ആണെന്ന് സി പി എം പരസ്യമായി അംഗീകരിക്കുന്നു. പരസ്യമായി അത് പ്രതികരണങ്ങൾ പറയുകയും ചെയ്യുന്നു. നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കുമെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടറി വാർത്താലേഖകരെ കണ്ടപ്പോൾ പ്രതികരിച്ചത്. ഏതൊരു രാഷ്ട്രീയ പക്ഷ കക്ഷിയും ആഗ്രഹിക്കുന്നത് അംഗീകാരമാണ്. തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് എമ്മിന് ഇടതുമുന്നണിയിൽ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ വലിയ അംഗീകാരം ലഭിക്കുന്നുണ്ടെന്ന് ഈ പ്രതികരണങ്ങൾ തന്നെ വ്യക്തമാണ്. ബാർക്കോഴ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ യു ഡി എഫിലെ ചില നേതാക്കളുടെ പങ്ക് കേരള കോൺഗ്രസ് എം എന്നും സംശയിച്ചിരുന്നു. അത് കേരള കോൺഗ്രസ് എമ്മിനെ എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പാർട്ടി പ്രതികരിച്ചിട്ടുണ്ട്, യോഗങ്ങളിൽ വിലയിരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് വിഷയത്തിൽ കറിവേപ്പില പോലെ എന്തിന് പ്രമുഖ ഘടകകക്ഷിയെ വലിച്ചെറിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് മറുപടി നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കേരള കോൺഗ്രസ് എം കൈപ്പത്തി കുമ്പിളിലേക്ക് മടങ്ങാൻ ഇടയില്ല. രാഷ്ട്രീയത്തിലെ ഒരു തിയറി മാത്രമുണ്ട് ഇതിന് ബദലായി. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുമിത്രങ്ങളില്ല.